ഹരിയാനയിൽ CSIR NET ചോദ്യപ്പേപ്പർ ചോർത്താൻ ശ്രമം. ചോദ്യപ്പേപ്പർ വിൽക്കാൻ ശ്രമിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വിഷയങ്ങളുടെ ചോദ്യപ്പേപ്പറാണ് വിൽക്കാൻ ശ്രമിച്ചത്. 3 മുതൽ 4 ലക്ഷം വരെ രൂപയ്ക്കാണ് ചോദ്യപ്പേപ്പർ വിൽക്കാൻ ശ്രമിച്ചത്. 37 ഉദ്യോഗാർത്ഥികളെ ചോദ്യം ചെയ്യും. ചോദ്യപ്പേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ലെന്ന് ഹരിയാന മുഖ്യമന്ത്രി പറയുന്നു. BJP കാലത്ത് ചോദ്യപ്പേപ്പർ ചോർച്ച പതിവായെന്ന് കോൺഗ്രസും ആരോപിച്ചു. നോബൽ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബൽ മാരിക്കാരൻ, പല പരീക്ഷകളുടെയും ചോദ്യപ്പേപ്പർ ചോർന്നത് വലിയ വിവാദമായിട്ടുണ്ട്. വ്യാപം അഴിമതിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഹരിയാനയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. CSIR NET പരീക്ഷ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത നിശ്ചയിക്കുന്ന പരീക്ഷയാണ്. വലിയ ഡിമാൻഡുള്ള പരീക്ഷയാണ്. 4 ലക്ഷം രൂപയ്ക്കൊക്കെയാണോ ഈ ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കാമെന്ന് സംബന്ധിച്ച് വലിയൊരു റാക്കറ്റാണെന്നാണോ കരുതേണ്ടത് നോബിൾ? അതിനെ ചൊല്ലി ഇപ്പോൾ രാഷ്ട്രീയ വിവാദവും കനക്കുകയാണോ?
Arun, very good morning. വലിയൊരു റാക്കറ്റ് തന്നെ ഈ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഉണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 18-നാണ് ഈ പരീക്ഷകൾ നടന്നത്. ആ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപാണ് രണ്ടു പേരെ സോനിപ്പത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. രണ്ടു പേരെ കൃത്യമായി വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സച്ചിൻ കുമാർ, നീരജ് ധൻകർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ ഇത്തരത്തിൽ അത്തരത്തിൽ രണ്ട് ചോദ്യപേപ്പറുകൾ, അതായത് ലൈഫ് സയൻസിന്റെയും കെമിക്കൽ സയൻസിന്റെയും ചോദ്യപേപ്പറുകൾ ചോർത്തിയെടുക്കാൻ ശ്രമമാണ് നടത്തിയത്. ഇതുവരെ കൃത്യമായ വിവരം ലഭിക്കുകയും പിന്നീട് പോലീസ് ഇവരെ പിന്തുടരുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. 3 മുതൽ 4 ലക്ഷം രൂപ വരെ വിലയ്ക്കാണ് ഇവർ ചോദ്യപേപ്പർ ഉദ്യോഗാർത്ഥികൾക്ക് വിൽക്കാൻ ശ്രമിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 37 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യാനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികൾക്ക് ഈ ചോദ്യപേപ്പർ ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ അറസ്റ്റിലായ ഒരു പ്രതിയുടെ സഹോദരൻ ഒരു ടീച്ചറാണ്. അയാളാണ് ഈ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഫോണിൽ നൽകിയത് എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. 3 പേർ കൂടി ഇതിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചു എന്നാണ് പോലീസ് അറിയിക്കുകയും ചെയ്ത് അവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി രാജ്യത്ത് വലിയ വിവാദങ്ങൾ കൊടുക്കുന്നു. പ്രത്യേകിച്ച് പല ചോദ്യപേപ്പറുകളും ചോർന്നതും വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രി അടക്കം ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണ രംഗത്തേക്ക് വരികയും ചെയ്തതാണ്. നിലവിൽ ഇപ്പോൾ ഹരിയാനയിൽ ഈ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്നാണ് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷമാകട്ടെ BJPയുടെ കാലത്ത് ചോദ്യപേപ്പറുകൾ നിരന്തരം ചോർത്തുന്നു എന്ന വിശദാംശം അത്തരത്തിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്താണെങ്കിലും ഈ 18-ാം തീയതി നടന്ന CSIR NET പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇപ്പോൾ ചോർത്താൻ ശ്രമം നടന്നത് എന്ന വിവരം പുറത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും 2 പേർ അറസ്റ്റിലായിട്ട് 3ഓളം പേർ ഇനിയും പിടിയിലാകാനുണ്ട് എന്ന് പോലീസ് പറയുന്നു. പക്ഷേ ചോദ്യപേപ്പർ ചോർന്നോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ വ്യക്തത വന്നിട്ടില്ല. കാരണം ഈ ഉദ്യോഗാർത്ഥികളെ ചോദ്യം ചെയ്തതിൽ മാത്രമാണ് അത് കൃത്യമായ ഒരു വ്യക്തത പോലീസ് വരുത്തുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി,
ഒപ്പം മറ്റ് ഏജൻസികൾ, പ്രത്യേകിച്ച് മറ്റ് പോലീസിന്റെ അടക്കമുള്ള മറ്റ് ഏജൻസികളും ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാർ എന്താണെങ്കിലും ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്ന അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. Arun.
thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.